പൊന്നാനിയും തവനൂരുമൊക്കെ ജയിക്കുമ്പോഴാണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരിക. എല്ലാ കാലത്തും ഈ അനൈക്യം അല്ലെങ്കിൽ അധികാരത്തർക്കം ഇതൊക്കെയാണ് ഐക്യജനാധിപത്യ മുന്നണിക്കെതിരെ. സമ്പൂർണ്ണമായിട്ട് ആയിരത്തി അഞ്ഞൂറിലധികം ഓലപ്പുരകളാണ് അവിടെയുള്ളത്. ഈ ഓലപ്പുരയുടെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുമരുകൾ ഓലയാണ്, അതിൻ്റെ മേൽക്കൂര ഓലയാണ്, തറ ഈ പൂഴിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പഴി ചാരാതെ ഈ കടലിന്റെ മക്കളെ ശരിക്കും ആര് സംരക്ഷിക്കണമെന്ന്. ഞാൻ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ വോട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഒറ്റക്കെട്ടല്ലാത്തതുകൊണ്ടാണോ ഒറ്റക്കെട്ട് എന്ന് നിങ്ങളിങ്ങനെ പറയേണ്ടി വരുന്നത് എന്നൊരു ചോദ്യമായിട്ട് വരുന്നുണ്ട്.
തവനൂര് ചിലപ്പോൾ പി വി അൻവർ മത്സരിച്ചേക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പി വി അൻവർ ഇപ്പോൾ അസോസിയേറ്റ് മെമ്പറാക്കി കഴിഞ്ഞു.
വിജയസാധ്യതയും മെറിറ്റും മുൻനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ ഏക മനസ്സാണ്. അത് ഞാൻ മനസ്സിലാക്കുന്ന മുസ്ലിം ലീഗും അതേ പാതയിലാണ്.
പ്രവർത്തകർക്ക് ഇപ്പോൾ ഒരു ആവേശമുണ്ട്,
പ്രവർത്തകരുടെ മനസ്സിൽ വലിയ തോതിൽ നിരാശയുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതൊരു ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് മാറിത്തുടങ്ങി എന്നൊരു ആത്മവിശ്വാസം മുഴുവൻ പ്രവർത്തകരുടെ മുഖത്തും ഇന്ന് പ്രതിഫലിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകളെ പോലെയുള്ള പഞ്ചായത്തുകൾ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിനകത്ത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ളതായിട്ടുണ്ട്. കോൺഗ്രസിന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റു പാർട്ടിയിലെ യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ അതത് പാർട്ടികളിൽ അത്തരത്തിലുള്ള റെപ്രസെന്റേഷന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്.
ടൂറിസത്തിന് വലിയൊരു സാധ്യതയാണ്.
ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നു പാലക്കാട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ പൊള്ളാച്ചി എന്നുള്ള ഒരു ആളുകൾ പോലും പലപ്പോഴും പൊന്നാനി ബീച്ചിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇതാണോ കേരളത്തിലെ ബീച്ച് എന്ന് പലരും പറയുന്നത്.
ഇപ്പോ
കേരളം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഭരണം നിലനിർത്താൻ എൽ ഡി എഫും തിരിച്ചു പിടിക്കാൻ യു ഡി എഫും മാറ്റങ്ങൾ കൊണ്ടുവരാൻ എൻ ഡി എയും ഒക്കെ സജ്ജമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ പി നൗഷാദ് അലിയാണ്. നമസ്കാരം. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൃഗീയമായൊരു വിജയം അല്ലേ, അല്ലെങ്കിൽ വലിയൊരു വിജയത്തിന് ശേഷമാണ് ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ടീം യു ഡി എഫ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ശ്രീ വി ഡി സതീശൻ പറഞ്ഞ പോലെ തന്നെ ടീം യു ഡി എഫ് എന്ന ആ ഒരു ഉറച്ച ശബ്ദത്തോടു കൂടി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയവും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആ ഒരു യാത്രയും എങ്ങനെയായിരിക്കും ജനങ്ങളിലേക്ക് ഈ ടീം യു ഡി എഫ് എന്ന സ്പിരിറ്റിനെ എത്തിക്കാൻ പോകുന്നത്?
ഈ ടീം യു ഡി എഫ് എന്ന് ആവർത്തിച്ച് പറയാൻ കാരണം കാരണം എല്ലാ കാലത്തും ഈ അനൈക്യം അല്ലെങ്കിൽ അധികാരത്തർക്കം ഇതൊക്കെയാണ് ഐക്യജനാധിപത്യ മുന്നണിക്കെതിരെ അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടികൾക്കെതിരെ കോൺഗ്രസിനെതിരെയൊക്കെ ശത്രുക്കൾ ഉയർത്താൻ ശ്രമിക്കുന്ന ആരോപണങ്ങൾ. അത് ഇപ്പോഴും അതിൻ്റെ ഒരു നെറേറ്റീവുകളൊക്കെ ആളുകൾ ഒരു വശത്ത് നിന്ന് ചെറിയ തോതിലൊക്കെ ആരംഭിച്ചൊരു സാഹചര്യത്തിലായിരുന്നു ലക്ഷ്യ ക്യാമ്പ് നടന്നത്. ആ ക്യാമ്പോടുകൂടി കോൺഗ്രസ് സമ്പൂർണ്ണമായിട്ട് പല മെയ്യാണെങ്കിലും ഒരു മനമാണ് എന്നൊരു സന്ദേശം അവിടെ വെച്ച് നൽകി. പിന്നെ ടീം യു ഡി എഫ് എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇതൊരു കോൺഫെഡറേഷൻ ഓഫ് പാർട്ടീസ് അല്ല, മറിച്ച് ഒറ്റ പാർട്ടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അതൊരു വലിയൊരു സന്ദേശമാണ്. അത് യു ഡി എഫിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത, കാണാൻ കഴിയാത്ത ഒരു വിജയത്തിന് വേണ്ടിയുള്ളൊരു തൃഷ്ണ അത് എവിടെയും ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ടീം യു ഡി എഫ് എന്ന സ്പിരിറ്റ് ഓരോ നേതാവും മുതൽ ഓരോ താഴെത്തട്ടിലുള്ള പ്രവർത്തകൻ വരെ ഏറ്റെടുത്തു എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ഇടയ്ക്കിടയ്ക്ക് തന്നെ നമ്മൾ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി നേരിടണം നേരിടണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാവാത്തത്?
അത് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പോഴത്തെ ഒരു മാധ്യമ പ്രവർത്തനം എന്നത് ഇന്നത്തെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരായിട്ട് കടന്നു വരികയാണ്. ഒരു പ്രത്യേക പശ്ചാത്തലമോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതകളോ ഒന്നും ഇല്ലാത്ത ആളുകൾ വരെ ഓൺലൈൻ മാധ്യമം ആയിട്ട് മാധ്യമ പ്രവർത്തകരായിട്ട് രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അപ്പം അവരൊക്കെ അവർക്കൊക്കെ ഒന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി അവരൊക്കെ വ്യാജ വാർത്തകളും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവരെ പർച്ചേസ് ചെയ്യുന്നതിന് ആനുപാതികമായിട്ട് നെറേറ്റീവുകളൊക്കെ ആയിട്ട് കൂലിക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ യഥാർത്ഥ മാധ്യമധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത്തരം ഒരുപാട് കൂലിക്കാർ നിരന്തരം ഇത് ഛിന്ന ഭിന്നമാണ്, അധികാര തർക്കമാണ് എന്നൊക്കെ പറയുമ്പോൾ ആവർത്തിച്ച് അതിനെ മറികടക്കാൻ കൂടി ആയിരിക്കണം ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നത്. അത് അപ്പോൾ ചിലർ വീണ്ടും ദോഷൈക ദൃക്കുകളായിട്ടുള്ള ആളുകൾ ഒറ്റക്കെട്ടല്ലാത്തതുകൊണ്ടാണോ ഒറ്റക്കെട്ട് എന്ന് നിങ്ങളിങ്ങനെ പറയേണ്ടി വരുന്നത് എന്നൊരു ചോദ്യമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, മുമ്പെങ്ങും കാണാത്ത വിധമുള്ള ഐക്യം, കെട്ടുറപ്പ്, പരസ്പര ധാരണ, ഏകോപനം, നയപരമായ ഐക്യം, ഇതൊക്കെ ഇന്ന് യു ഡി എഫിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ജനം മനസ്സിലാക്കുന്നുണ്ട്.
അത് ഈ ക്യാമ്പിലൂടെ ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും സ്ഥാനങ്ങളെ ചൊല്ലി ചില തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനിയും തുടർന്ന് പോകരുത് അല്ലെങ്കിൽ പോകില്ല എന്നുള്ളൊരു ഉറപ്പ് വരുത്താൻ ഈ ക്യാമ്പിന് സാധിച്ചിട്ടുണ്ടെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അതല്ല, അതില് അതിൽ എൻ്റെ ഒരു അതിലൊരു ജനാധിപത്യപരമായ വീക്ഷണങ്ങളിലെ ഒരു വ്യത്യാസങ്ങളാണതൊക്കെ. അതായത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അധികാര പദവികളായാലും നയസമീപനങ്ങളായാലും
നേതാക്കൾ അതിലൊക്കെ ഒരു ജാഗ്രത പാലിക്കേണ്ടതല്ലേ?
കാ അല്ല കാഴ്ചപ്പാടൊക്കെ ആയാലും വ്യത്യസ്തതകൾ എല്ലാ കാലത്തും ഉണ്ട് കോൺഗ്രസ്സിൽ. അങ്ങനെ ഇതൊരു പട്ടാളച്ചിട്ടയിൽ
അത് കേഡർ സംവിധാനം.
അങ്ങനെ ഒരു കൽപ്പിക്കുന്നതിനനുസരിച്ച് ചുവട് വെക്കുന്നൊരു സ്ഥിതി ഇല്ലല്ലോ. സ്വാഭാവികമായിട്ടും വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയും. എന്നാൽ ഒരു ഘട്ടമെത്തുമ്പോൾ കോൺഗ്രസ് വികാരം എന്നതിൻ്റെ ആ വലയത്തിനകത്ത് എല്ലാവരും ഒരുമിച്ച് പോകുന്നു. അങ്ങനെയാണ് നമ്മുടെ ഒരു പാരമ്പര്യം രീതി, അങ്ങനെയാണ് അതിൻ്റെ ഒരു കീഴ്വഴക്കം. ഏ അപ്പം ഇത് പുതിയ തലമുറയിൽ ചില ആളുകളൊക്കെ ഇതാ കണ്ടില്ല അഭിപ്രായ ഭിന്നത എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിനോടും ബി ജെ പിയോടും ഒക്കെ താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല. അവിടെയൊക്കെ ഓട്ടോക്രസിയാണ്, ഞങ്ങളുടെ ഇടയിൽ അതില്ലല്ലോ.
അപ്പൊ ആ നിലക്കാണ് ഇനിയും ഈ അതായത് ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു ക്യാമ്പ് നൽകുന്ന ഒരു ഊർജം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അധികം കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഏതാണ്ട് ഇപ്പോൾ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഏതാണ്ടൊരു ധാരണയായിട്ടുണ്ടാകുമായിരിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മലബാർ മേഖല മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന് മത്സരിക്കുന്ന ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നീക്കുപോക്ക് സമവായങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് കരുതാം അല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ ഇനി ചെറിയൊരു മിനുക്ക് പണികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
കാരണം ചില വാർത്തകൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വോട്ടർ എന്ന നിലയ്ക്ക് എനിക്കടക്കം ചില സംശയങ്ങളൊക്കെ വരാം. കാരണം ഞാൻ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ വോട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായും പൊന്നാനി ചിലപ്പം മാറിയേക്കാം, അല്ലെങ്കിൽ തവനൂര് മാറിയേക്കാം, പട്ടാമ്പി മാറിയേക്കാം എന്നൊക്കെ അങ്ങനെ ചില ആവശ്യങ്ങൾ മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികൾ പല സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും ചില നീക്കുപോക്കുകളുണ്ട്. അതിലൊക്കെ ഒരു കൺഫ്യൂഷനിലാണ് നിലവിൽ യു ഡി എഫ് സംവിധാനം എന്നൊക്കെയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. അതിന്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്.
അല്ല, അതിൽ ഞാൻ പലപ്പോഴും ഈ യു ഡി എഫിനകത്തെ ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ യു ഡി എഫിനെ ആസ്പദമാക്കി വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ മെനയുന്നത്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഇന്നലെ ഒരു സി പി ഐയെ കുറിച്ച് ഒറ്റക്ക് നിന്നാൽ എവിടെയും ജയിക്കാത്ത അഞ്ച് ശതമാനം വോട്ട് പോലും ഇല്ലാത്തൊരു പാർട്ടി എന്ന് സി പി ഐയെ കുറിച്ച് സി പി എമ്മിൻ്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ. അതൊന്നും മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയാക്കുന്നില്ല. അപ്പോൾ ഇതൊരു, പക്ഷെ ഞാനതിനെ മറ്റൊരർത്ഥത്തിൽ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതായത് ഈ ക്ഷീരമുള്ള അകിടിന്റെ ചുവട്ടിലാണ് ഈ ചോര തിരയുന്നത്. അതുപോലെ തീർച്ചയായിട്ടും ഇതൊരു അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്നൊരു പ്രതീതി ആ വാർത്തകളിലൊക്കെ വ്യംഗ്യമായിട്ട് നിഴലിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിനുള്ളിൽ ആ വാർത്തകളോട് നമുക്ക് വലിയ അസഹിഷ്ണുത ആ ഒരു അർത്ഥത്തിൽ തോന്നുന്നില്ല. പക്ഷേ ഈ ബോധപൂർവം ഈ മാധ്യമങ്ങൾ, അത് പ്രത്യേകിച്ച് ഈ വാർത്താ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പടച്ചു വിടുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പിന്നെ പ്രസക്തിയെക്കുറിച്ച് അവർ തന്നെ ആലോചിക്കണം. അതായത് ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ആ സമയത്ത് എത്തരം പരസ്പര വിരുദ്ധമായ വാർത്തകൾ ഒരേ ചാനലുകൾ തന്നെ കൊടുക്കാറുണ്ട്. ഈ ഈ ക്യാമ്പിൽ എഴുപത് സ്ഥാനാർത്ഥികൾ തീരുമാനിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഒരു വാർത്തയൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ചാനലുകൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ഒരു വിവരമില്ല. അപ്പൊ ഇത്തരത്തിൽ നിരന്തരം ഇവരിങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കും. ആളുകൾക്ക് തന്നെ ഇതിലൊരു വിശ്വാസമില്ല. ഇപ്പോഴും ആളുകൾ വിശ്വാസ്യതയുള്ള വാർത്തകൾക്ക് വേണ്ടി സമീപിക്കുന്നത് വർത്തമാന പത്രങ്ങളെയാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അല്ലാതെ ടി വി ചാനലുകൾ ഇത്തരത്തിൽ കോൺട്രഡിക്ടറി ആയിട്ട് വാർത്തകൾ കൊടുത്ത് അവർക്ക് ഓൺലൈനിലും യൂട്യൂബിലൊക്കെ ലൈക്ക് കിട്ടാനും വ്യൂവർഷിപ്പ് കിട്ടാനും അതിനെപ്പറ്റി ഹെഡിങ്ങുകളും ഫോട്ടോകളൊക്കെ വെച്ച് പോസ്റ്റർ അടിച്ച് സ്വയം ഈ ഈ മേഖലയുടെ നിലവാരം കളയാണ്. അതൊരു പൊതുവായൊരു വിഷയമാണ്, നമ്മൾ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ചർച്ച ചെയ്യേണ്ടതല്ലത്. അപ്പോൾ അത് ജനം അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത് ഇപ്പം ഈ സീറ്റ് വെച്ച് സീറ്റ് വച്ച് മാറലൊക്കെ ചില സീറ്റുകളിൽ മത്സരിക്കാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും.
സീറ്റ് വിഭജനം. ഉം. ഉം.
ആ ആളുകൾ ആ സീറ്റ് മറ്റൊരു ഘടകകക്ഷിയുടെ കയ്യിലാണെങ്കിൽ അവർ അതിൻ്റെ ഒരു വച്ചുമാറ്റവുമായി ബന്ധപ്പെട്ട ആഗ്രഹക്കാരായിരിക്കും.
അങ്ങനെ ഒരു ഫോർമുല നടപ്പിലാക്കിയാൽ വലിയൊരു വിജയം യു ഡി എഫിന് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ ഇപ്പൊ പോകുന്നതെന്ന് ഒരു വീക്ഷണമുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതിൽ അനിവാര്യമായ കാര്യങ്ങളൊക്കെ സംഭവിക്കും.
ഒരുപാടുണ്ട്. ഇപ്പം മുസ്ലിം ലീഗ് തന്നെ പ്രധാനമായിട്ടും പറയാറ് പുനലൂർ പോലെയുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ ഗുരുവായൂർ പോലെയുള്ള സ്ഥലമൊന്നും മുസ്ലിം ലീഗിന് അത്രയും വലിയ സ്വാധീനമില്ലാത്ത ഏരിയയൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ആ വൃത്തങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ഒരു അനിവാര്യതയെ കൂടി ഇപ്പോ മനസ്സിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതും കൂടെ ചർച്ചയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും ആ കാര്യത്തിൽ അതൊരു പൊതു ചർച്ചയ്ക്ക് ഒരു പത്തിരുന്നൂറ് അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പിൽ എങ്ങനെയായാലും അതൊരു പൊതു ചർച്ചയ്ക്ക് വിധേയമാകില്ല. അതൊക്കെ നേതൃതലത്തിൽ യുക്തമായ സമയത്ത് അതിനകത്തൊരു നീക്കുപോക്ക് വരും. അതിനകത്ത് നിങ്ങൾ പുനലൂർ സീറ്റ് പറഞ്ഞതിന് പിന്നെയും എനിക്ക് യോജിപ്പുണ്ട്. കാരണം പുനലൂർ അങ്ങനെ മുസ്ലിം ലീഗ് സ്ഥിരമായിട്ട് മത്സരിക്കുന്നൊരു സീറ്റല്ല. നമ്മൾ പണ്ട് മുതലേ കൊല്ലത്ത് ലീഗ് മത്സരിക്കുന്ന സീറ്റായിട്ട് കേട്ടിട്ടുള്ളത് ഇരവിപുരമാണ്.
തീർച്ചയായും
അവിടെ പി കെ കെ ബാവ ജയിച്ചിട്ടുണ്ട്. അതല്ലാതെ ഒരു പുനലൂർ സീറ്റ് അവർ കഴിഞ്ഞ തവണ മത്സരിച്ചു എന്ന് മാത്രമാണ്.
ഗുരുവായൂരിലേക്ക് വരും.
ഗുരുവായൂർ ലീഗിന് വ്യക്തമായ വേരോട്ടമുള്ള മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകളെ പോലെയുള്ള പഞ്ചായത്തുകൾ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിനകത്ത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ളതായിട്ടുണ്ട്. അവിടെ സ്ഥിരമായിട്ട് ലീഗ് മത്സരിക്കുന്ന ഒരു സീറ്റാണ്, ചിലപ്പോഴൊക്കെ ജയിച്ചിട്ടുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളിലൊക്കെ ഉചിതമായ തീരുമാനം വരും. വിന്നബിലിറ്റിയാണ് എല്ലാ പാർട്ടികളുടെയും മുഖ്യ മാനദണ്ഡം. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സമയബന്ധിതമായിട്ട് അതിനകത്ത് തീരുമാനം ഉണ്ടാവും.
എന്തായാലും ഈ ഒരു ഐക്യമില്ലായ്മയാണ് സ്വാഭാവികമായി സി പി എം എപ്പോഴും കോൺഗ്രസിനെതിരെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന മാർഗം എന്ന് പറയുന്നത്. അത് മാറ്റം വരുത്തുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇപ്പൊ സി പി എമ്മിനെതിരെ തന്നെ വന്നിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് സ്വർണ്ണക്കൊള്ളയാണെങ്കിലും സി പി എമ്മിനുള്ളിൽ തന്നെ തർക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഘടകകക്ഷികളിൽ തന്നെ തർക്കങ്ങളുണ്ട് എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും ഒരു വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ട് ഇനി സി പി എം രംഗത്തിറങ്ങാൻ സാധ്യതയില്ല. ഉദ്ദേശിച്ചത് പിണറായി വിജയനെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ ഇനി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി എം ഇനി ഒരു നിലക്കും വരില്ല എന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിനായിട്ടുണ്ടോ?
അല്ല, ഞാനൊരു വ്യക്തിഗതമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം സി പി എം പിണറായി വിജയനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ്. കാരണം അങ്ങനെ വരുമ്പോൾ കിട്ടുന്നൊരു ഒരു വലിയ ആൻറ്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. അപ്പോൾ എന്ന് കരുതി അവർ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയത് കൊണ്ടും കാര്യമില്ല. പക്ഷെ പിണറായി വിജയനെ മുന്നിൽ നിർത്തി അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ യു ഡി എഫിന് അതിനാനുപാതികമായ കൂടുതൽ മികച്ച മുന്നേറ്റം ഉണ്ടാവുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ടൊരു യു ഡി എഫ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പിണറായി വിജയൻ തന്നെ മുന്നിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഇനി യുവജനങ്ങൾക്ക് ഒരു മുൻതൂക്കം നൽകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്, ആ, യുവത്വം മുന്നിലോട്ട് വരും, കൂടുതൽ ആളുകളുണ്ടാവും. അങ്ങനെ ഒരു രീതി കോൺഗ്രസ്സിൽ സാധിക്കുമോ?
അല്ല, കോൺഗ്രസ് എല്ലാ കാലത്തും മറ്റേതൊരു പാർട്ടിയെക്കാളും യുവജനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നൊരു പാർട്ടിയാണ്. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. കാരണം ഞാൻ ഓർക്കുന്നു, ഇപ്പോൾ തൊള്ളായിരത്തി എഴുപതിൽ ആർ ശങ്കറൊക്കെ മുഖ്യമന്ത്രി പദമൊഴിഞ്ഞ്, അല്ലെങ്കിൽ അറുപത്തിയേഴിലാണ് എന്ന് എനിക്ക് തോന്നുന്നു, ലോക്സഭയിലൊക്കെ മത്സരിക്കാൻ വരുമ്പോൾ കേവലം അറുപത്തിരണ്ട് വയസ്സുള്ള അദ്ദേഹത്തെ കടൽ കിഴവനെന്ന് കോൺഗ്രസിലെ യുവതുർക്കികൾ ആക്ഷേപിച്ചുകൊണ്ട് മാറ്റി നിർത്തി അവർ മുന്നോട്ട് കടന്നു വന്നൊരു സാഹചര്യമുണ്ട്. തൊള്ളായിരത്തി എഴുപതിലാണ് കോൺഗ്രസ് അതിൽ ഏറ്റവും വലിയൊരു പരീക്ഷണം നടത്തിയതെന്ന് A K Antony, Kottara Vasudev, Oommen Chandy, N Ramakrishnan, A C Shanmughadas തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ സംസ്ഥാന ഭാരവാഹികൾ മത്സരിച്ച് ജയിക്കുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രൻ അന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹം കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ഇ കെ നായനാർ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്റ് ലോക്സഭയിലേക്ക് ജയിക്കുന്നു. അപ്പൊ അതൊക്കെ കോൺഗ്രസ്സാണ് എല്ലാ കാലത്തും അതിനൊരു മാതൃക കാണിച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റു പാർട്ടിയിലെ യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ അതത് പാർട്ടികളിൽ അത്തരത്തിലുള്ള റെപ്രസെന്റേഷന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇത്തവണ എന്തായാലും ഒരു ഭരണം ഏതാണ്ട് കാറ്റ് വലത്തോട്ടേക്കാണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ആ, ഈ പറഞ്ഞ മുതിർന്ന നേതാക്കളെ കുറെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കുമോ?
അല്ല, അതിനകത്ത് അത് മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഉൾപ്പെടുത്തുക എന്നതൊക്കെ വളരെ വിൻ വിൻ സിറ്റുവേഷൻ.
അല്ലെങ്കിൽ എം പിമാരടക്കം മത്സരിക്കും എന്നുള്ള രീതിയിലേക്ക്
അല്ല, അതൊക്കെ ഓരോ വാർത്തകളാണ്. അതൊക്കെ അതും ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ചുവട് പിടിച്ചുള്ള പല പല വാർത്തകളാണ്. അത്തരം വാർത്തകളിൽ കഴമ്പുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീരുമാനം വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും.
വലിയൊരു മാറ്റം. അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ശബരിനാഥനെ ആ, കോർപ്പറേഷനിൽ മത്സരിപ്പിച്ച പോലെ അങ്ങനെ ഒരുപാട് നേതാക്കളെ, അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആയിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് അത് യു ഡി എഫിനെ സംബന്ധിച്ചുള്ള ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പാറ്റേൺ ആയിരിക്കും ആ, വരിക എന്നാണോ?
അല്ല, യു ഡി എഫ് ഇത്തവണ മത്സരിച്ച യുവാക്കളിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വളരെ മികച്ച വിജയം നേടിയിട്ടുണ്ട്. യുവാക്കളുടെ വലിയ നിര മുമ്പിൽ നിർത്തിയത് കൂടി യു ഡി എഫിൻ്റെ മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതൊരു നിസ്തർക്കമായ കാര്യമാണ്. എല്ലാ കാലത്തും യുവാക്കൾക്ക് വലിയ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. കാരണം K S U Youth Congress പ്രാതിനിധ്യമില്ലാത്ത ഒരു നിയമസഭാ സ്ഥാനാർത്ഥി പട്ടികയും കോൺഗ്രസിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല, മഹിളാ കോൺഗ്രസ് അടക്കം. അത് എല്ലാ കാലത്തും ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും യുവാക്കൾക്ക് അല്ലെങ്കിൽ പുതുമുഖങ്ങൾക്ക് ഈ പറഞ്ഞ അനുപാതത്തിൽ അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഒരു കോൺഗ്രസിന്റെ ഒരു കീഴ്വഴക്കമോ അല്ലെങ്കിൽ സ്ഥായിയായ ഒരു ശൈലിയോ ആണ്. അതിനകത്ത് ഒരു പുതുമയില്ല. അത് കോൺഗ്രസ്സാണ് കേരളത്തിൽ മറ്റെല്ലാ പാർട്ടികൾക്കും മാതൃക എന്നുള്ളത് രഹസ്യമായിട്ട് ഞങ്ങളുടെ എതിരാളികൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
അതായത് യുവാക്കളെ നിർത്തിയുകൊണ്ട് എതിർ സ്ഥാനാർത്ഥികൾക്ക് എതിർ സ്ഥാനാർത്ഥികൾ അത്രയും ആ ഒരു ഏഹ്, യുവതയെ കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. ഞാൻ എന്തായാലും
അല്ല, ഞാൻ ഞാൻ പലപ്പോഴും ഇങ്ങനെ വാർത്തകൾ വായിച്ചിട്ടുണ്ട്. സി പി എമ്മിനകത്തൊക്കെ ആഭ്യന്തര ചർച്ചകളിൽ അവിടുത്തെ S F I, D Y F I നേതാക്കളൊക്കെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും കൊടുക്കുന്ന പ്രാതിനിധ്യം ചൂണ്ടിക്കാട്ടി തങ്ങൾക്ക് അവസരം വേണമെന്ന് പറയുന്ന പല സാഹചര്യങ്ങളും നമ്മൾ വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അത് പരസ്യ പ്രസ്താവനയായിട്ട് സി പി എം പോലെ പാർട്ടിയിൽ നിന്ന് വരില്ലായിരിക്കാം, അല്ലെ വന്നിട്ടില്ലായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള അന്തർഗതങ്ങൾ, ആത്മഗതങ്ങളൊക്കെ ഒരുപാട് ആ പാർട്ടികൾക്കൊക്കെ അകത്ത് ഉയരുന്നതിൻ്റെ വ്യത്യസ്ത വാർത്തകൾ പലപ്പോഴായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. കോൺഗ്രസ് എല്ലാ കാലത്തും അങ്ങനെയാണ്. കോൺഗ്രസ്സിലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ പരസ്യമായിട്ട് ഈ കാര്യം മുൻനിർത്തി കലഹിക്കാനും നേതൃത്വത്തോട് മുഖം നോക്കി തങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കാനൊക്കെയുള്ള ഒരു പഴുത് എല്ലാ കാലത്തും ഉണ്ട്. പക്ഷെ അത് ആ അതിൻ്റെ ഒരു ഒരു സംയമനത്തിൻ്റെയും അതിൻ്റെ ഒരു ശാന്ത അന്തരീക്ഷത്തിൻ്റെയും ചട്ടക്കൂടിനകത്ത് നിന്ന് ചെയ്ത് മുന്നോട്ട് പോവുക എന്നതാണ് അതിൻ്റെ ഒരു കാവ്യനീതി. അത് ഇക്കുറിയും ഉണ്ടാവും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് മലപ്പുറം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ മുസ്ലിം ലീഗിന് സ്വാഭാവികമായും കൂടുതൽ സീറ്റുകളുണ്ട്. കോൺഗ്രസിന് തന്നെ ഇപ്പം പ്രധാനപ്പെട്ട ഇപ്പം പൊന്നാനി, തവനൂര് അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ നേരത്തെ ലഭിക്കാത്ത അല്ലെങ്കിൽ തോ തോറ്റു എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ കാര്യമായ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിച്ചെങ്കിൽ പോലും വിജയിച്ചില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇത്തവണ പൊന്നാനിയും തവനൂരും അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഈ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധിക്കുക? പ്രത്യേകിച്ച് ഇപ്പോൾ തവനൂരിൽ മണ്ഡലത്തിൽ തന്നെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും യു ഡി എഫിന് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. മുന്നത്തെ അതായത് മുൻപുണ്ടായ ഒരു സാഹചര്യമല്ല. അപ്പോൾ അതിനൊത്ത സ്ഥാനാർത്ഥിത്വം, പ്രത്യേകിച്ച് പൊന്നാനിയിൽ താങ്കളുടെ പേര് അടക്കം കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ തവനൂര് ചിലപ്പോൾ പി വി അൻവർ മത്സരിച്ചേക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പി വി അൻവർ ഇപ്പോൾ അസോസിയേറ്റ് മെമ്പറാക്കി കഴിഞ്ഞു അവരുടെ പാർട്ടി. എങ്ങനെയായിരിക്കും ഇനി പൊന്നാനിയിലും തവനൂരും കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, ഈ പൊന്നാനിയും തവനൂരുമൊക്കെ ജയിക്കുമ്പോഴാണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരിക. പൊന്നാനിയും തവനൂരും ഒക്കെ ജയിക്കുമ്പോഴാണ് നൂറ് സീറ്റ് എന്ന ലക്ഷ്യം പൂവണിയുക. തീർച്ചയായിട്ടും ആ അത്തരമൊരു ലക്ഷ്യം മുന്നോട്ട് വെക്കുന്ന നേതൃത്വം ഈ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ആ ജാഗ്രത പുലർത്തുമെന്നുള്ള കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. ആ അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇപ്പോൾ എന്നെ പോലെയുള്ള ഭാരവാഹികൾക്കോ പ്രവർത്തകർക്കോ ഒന്നും ലഭ്യമല്ല. ഏതായാലും നേതൃത്വം ഇത്തവണ മെറിറ്റോറിയസ് ആണ് സമ്പൂർണ്ണമായിട്ട് കോൺഗ്രസ്. അതിലെല്ലാ നേതാക്കളും വിജയസാധ്യതയും മെറിറ്റും മുൻനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ ഏക മനസ്സാണ്. അത് ഞാൻ മനസ്സിലാക്കുന്ന മുസ്ലിം ലീഗും അതേ പാതയിലാണ്. അതാണ് ആ ഒരു മെറിറ്റോറിയസ് ആയിട്ടുള്ള ആ ഒരു ചിന്തയാണ് മാനദണ്ഡം, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നൊരു ആ ആ ഒരു രാഷ്ട്രീയത്തിന് തീർച്ചയായിട്ടും വലിയ വിജയം പൊന്നാനിയും തവനൂരും ഉൾപ്പെടെ കേരളത്തിലുടനീളം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അപ്പോ പൊന്നാനിയിൽ എന്തായാലും വിജയിക്കും, അല്ലെങ്കിൽ ഒരിക്കലും കഴിഞ്ഞ അല്ലെ മുൻ കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്നുള്ളതൊക്കെ രീതിയിൽ പ്രവർത്തകർക്ക് ഇപ്പോൾ ഒരു ആവേശമുണ്ട്. പ്രത്യേകിച്ച് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധ അത് കഴിഞ്ഞതിന് ശേഷം പ്രത്യേക ഒരു ആവേശമുണ്ട്. ഈ പ്രവർത്തകരോട് എന്തൊരു സന്ദേശമാണ് കൊടുക്കുന്നത്?
അല്ല, ഞാനതിലെ ഈ പൊന്നാനി നിയോജക മണ്ഡലം രണ്ടായിരത്തി ഒന്നിന് ശേഷം കോൺഗ്രസ്സിനൊരു വിജയവാർത്ത നൽകിയിട്ടില്ല. അതായത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കോൺഗ്രസ് ജയിച്ചു, യു ഡി എഫ് ജയിച്ചു എന്നൊരു വാർത്ത വന്നിട്ട് കാൽ നൂറ്റാണ്ടായി. ഈ കാൽ നൂറ്റാണ്ടിനിടയിൽ പൊന്നാനിയുടെ ഒരു പൊളിറ്റിക്കൽ ഡെമോഗ്രഫിയിൽ യു ഡി എഫിന് അനുകൂലമായ മാറ്റം വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം എടപ്പാളില്ലാത്ത പൊന്നാനിയാണ് പൊന്നാനി നിയോജകമണ്ഡലം. എന്നിട്ടും യു ഡി എഫ് വലിയ വോട്ടിന് തോൽക്കുന്നു എന്നുള്ള ആ ഒരു സാഹചര്യം പ്രവർത്തകരുടെ മനസ്സിൽ വലിയ തോതിൽ നിരാശയുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതൊരു ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് മാറിത്തുടങ്ങി എന്നൊരു ആത്മവിശ്വാസം മുഴുവൻ പ്രവർത്തകരുടെ മുഖത്തും ഇന്ന് പ്രതിഫലിക്കുന്നുണ്ട്. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ പൊന്നാനി മുനിസിപ്പൽ തീരദേശമാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തിദുർഗമായ ഒരു പ്രദേശം. അവിടെ പന്ത്രണ്ട് മുനിസിപ്പൽ വാർഡുകളുണ്ട്. ആ പന്ത്രണ്ടിൽ പന്ത്രണ്ടിലും എൽ ഡി എഫ് ആയിരുന്നു ജയിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടിൽ പന്ത്രണ്ടും എൽ ഡി എഫ് തൂത്തുവാരിയതാണ്. എന്നാൽ ഇന്ന് ആറ് സീറ്റ് മാത്രമാണ് സി പി എം ജയിച്ചിട്ടുള്ളത്. ആ ആറ് സീറ്റിൽ തന്നെ അവർ ഒരിടത്ത് ജയിച്ചത് ഏഴ് വോട്ടിനാണ്, മറ്റൊരിടത്ത് ജയിച്ചത് മുപ്പത്തൊന്ന് വോട്ടിനാണ്. അഞ്ഞൂറും അറുന്നൂറും വോട്ടിന് ജയിക്കുന്ന ഇടങ്ങളിലൊക്കെ അവർ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് വോട്ടുകൾക്കാണ് ജയിച്ചത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സീറ്റിൽ മത്സരിച്ച് രണ്ടെണ്ണം ജയിച്ച് മികച്ച സ്ട്രൈക്ക് റേറ്റ് കോൺഗ്രസ് അവിടെ പുലർത്തിയിട്ടുണ്ട്. വലിയ മാറ്റങ്ങൾ അവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഈ പൊന്നാനി ഉൾപ്പെടെയുള്ള പതിനെട്ട് ബ്ലോക്കുകൾ ആഴക്കടൽ മണൽ ഖനനത്തിന് വേണ്ടി അദാനിക്ക് നൽകാൻ പ്രൊജക്റ്റ് ഉണ്ടാക്കി ആ ഫയല് ഇന്നവിടെ വിശ്രമിക്കുകയാണ്. അതൊക്കെ നാളുകളിൽ നടപ്പാവുന്ന പക്ഷം ആ ആളുകൾ മുഴുവൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഒരു ഗതികേടുണ്ട്. അവിടെ പുനർഗേഹം പദ്ധതി അത് നിലച്ച മട്ടാണ്. അവിടെ താമസമാക്കിയ ആളുകളൊക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന കാഴ്ചയുണ്ട്. അവിടെ പിന്നെ കടൽ ഭിത്തിയില്ല, അവിടെ വീടുകൾക്ക് പട്ടയമില്ല, പട്ടയമുണ്ടെങ്കിൽ തന്നെ അത് ബാങ്കിൽ കൊണ്ടുവച്ചാൽ ലോണ് കിട്ടുന്നില്ല. സമ്പൂർണ്ണമായിട്ട് ആയിരത്തി അഞ്ഞൂറിലധികം ഓലപ്പുരകളാണ് അവിടെയുള്ളത്. ഈ ഓലപ്പുരയുടെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുമരുകൾ ഓലയാണ്, അതിൻ്റെ മേൽക്കൂര ഓലയാണ്, തറ ഈ പൂഴിയാണ്. ഇതിലാണ് ഈ ആയിരം വീട് ഉണ്ടോ നിങ്ങൾ കൂട്ടുക. ഈ ആയിരം വീട്ടിൽ എങ്ങനെയായാലും മിനിമം ഒരു ആറായിരം മനുഷ്യർ താമസിക്കുന്നുണ്ട്. ഈ ആറായിരം മനുഷ്യർ ഇത്തരത്തിലാണ് ജീവിക്കുന്നത് എന്ന് എന്തുമാത്രം ഒരു ഗതികേടാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതുപോലെ തന്നെ പിന്നെ അവിടെ ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ല. പൊന്നാനി ഹാർബർ ഏറ്റവും അധികം സർക്കാരിന് ഭൂമിയുള്ള കേരളത്തിലെ ഒരു തുറമുഖമാണ്. അതിൻ്റെ സ്ഥിതി എന്താ നിങ്ങൾ പോയി നോക്കിയാൽ മതി. അവിടെ എന്തെങ്കിലും ഒരു പണം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മുഴുവൻ പാഴായി പോകുന്ന, അഴിമതി നടത്താൻ പാകത്തിലുള്ള കോൺട്രാക്ടർ ഓറിയന്റഡ് പദ്ധതികൾ മാത്രമാണ്. അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണ്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, കോസ്റ്റൽ പോലീസും ഒക്കെ അവിടുത്തെ ആ വള്ളങ്ങളെയും ബോട്ടുകാരെയൊക്കെ ഉപദ്രവിക്കുക എന്നല്ലാതെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു സംരക്ഷണം നൽകുന്നതായിട്ട് അവർക്കാർക്കും ഒരു അനുഭവമില്ല.
ഇപ്പോഴും പൊന്നാനി പഴയ പൊന്നാനി തന്നെയാണ്, കാര്യമായൊരു മാറ്റം ഉണ്ടായിട്ടില്ലെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും പൊന്നാനി ഈ ഈ നിങ്ങൾ നോക്കുക, പൊന്നാനിയെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ വിവാഹിതയായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കന്യകാത്വം ഭേദിക്കപ്പെടാത്ത ഒരു സുമംഗലിയാണ് പൊന്നാനി. കാരണം അതിൻ്റെ ഒരു വികസന സ്വപ്നങ്ങളും ആരും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. കാരണം ഇതുപോലെ മനോഹരമായൊരു പ്രദേശം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഈ മനോ
ഈ മണ്ഡലം എന്ന് പറയുന്നത് തീരപ്രദേശം പോലെ തന്നെ കോൾ മേഖലയും ഒക്കെയുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പ്രധാനമായും കർഷകർ, അതായത് മത്സ്യബന്ധനത്തിന് പോകുന്നതായിക്കോട്ടെ കർഷകരായിക്കോട്ടെ, അവർക്കൊക്കെ ഒരേപോലെ തന്നെ പ്രാധാന്യമുള്ള സ്ഥലമാണ്.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞു വന്നത് ഇതിൻ്റെ ഒരു മനോഹാരിതയാണ്, ഒരു ഭൂപ്രകൃതി. ഇതിന് സമാനമായ ഇടങ്ങൾ കുട്ടനാടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മറ്റ് ചില ഇടങ്ങളോ മാത്രമാണ് നമുക്കൊന്ന് ഒന്ന് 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 സാമ്യപ്പെടുത്താനുള്ളത്.
രണ്ടും കൂടെ ഉണ്ടാവുള്ളൂ. തീർച്ചയായും തീർച്ചയായും.
മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ എറണാകുളത്ത് നിങ്ങൾ ഈ ചെല്ലാനം മുതൽ ഈ മാരാരിക്കുളം വരെയുള്ള തീരദേശ പാതയിലൂടെ നിങ്ങളൊന്ന് സഞ്ചരിക്കുക. നമുക്കിപ്പോൾ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ ഹൈവേ ഒക്കെ താറുമാറായി കിടക്കുന്നതുകൊണ്ട് നമ്മൾ മിക്ക ആളുകളും ആ വഴിയൊക്കെ ആശ്രയിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ആ വഴി പോയിട്ടുണ്ട് സമീപകാലത്ത്.
ഉം.
കണ്ടാൽ അറിയാത്തവണ്ണം അവിടെ മാറിപ്പോയിട്ടുണ്ട്. കാരണം മനോഹരമായ കടൽ ഭിത്തികൾ, അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ ടൈലുകൾ പാകി, ഇരിപ്പിടങ്ങൾ, വഴിവിളക്കുകൾ, ചെറിയ കിയോസ്കുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പിംഗ് കൗണ്ടറുകൾ, വിദേശികളടക്കം അവിടെ വന്ന് പിന്നെ ഭംഗി ആസ്വദിച്ചു പോകുന്നുണ്ട്.
ചെല്ലാനത്ത്
അതിനേക്കാൾ മനോഹരമാണ് പൊന്നാനി തീരദേശം.
തീർച്ചയായും തീർച്ചയായും
നിങ്ങൾ ആ മുനമ്പം ഒക്കെ ഒന്ന് പോയി നോക്കിയാൽ, മുനമ്പം ബി വി ജാറത്തിന് സമീപമൊക്കെയുള്ള ആ തുരുത്തൊക്കെ പോയി നോക്കിയാൽ എന്തുമാത്രം ആ ആ ടൂറിസം വികസന സാധ്യതകളാണുള്ളത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൻ്റെ മുകളിലാണ്. അതുപോലെ ഈ കോൾപ്പാടങ്ങളും അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ ആ
ടൂറിസത്തിന് വലിയൊരു സാധ്യതയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പാലക്കാട് പോലെയുള്ള നമ്മുടെ ജില്ലയിലെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ പൊള്ളാച്ചി എന്നുള്ള ഒരു ആളുകൾ പോലും പലപ്പോഴും പൊന്നാനി ബീച്ചിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇതാണോ കേരളത്തിലെ ബീച്ച് എന്ന് പലരും പറയുന്നതും.
ഇപ്പോ ഇപ്പോ ഞാൻ ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ കർമ്മ റോഡ് നിങ്ങൾ എടുക്കുക. ഇത് പിന്നെ ബോംബെയിലും മറൈൻ ഡ്രൈവ് ഉണ്ട്, അതിൻ്റെ മുമ്പിലുള്ള റോഡ്, അതുപോലെ ഹൈദരാബാദ് നെക്ലേസ് റോഡ്. ഈ റോഡുകൾക്കൊക്കെ സമാനമായ അതിനേക്കാൾ മനോഹരമായ റോഡാണത്.
അവിടെയൊക്കെ ആളുകൾ കുറെ തിങ്ങി നിറഞ്ഞ് പരസ്പരം ഇടകലർന്ന് പിരിയുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ ക്രമീകരണമോ ഏകോപനമോ അജണ്ടയോ പദ്ധതിയോ ഒന്നും
യു ഡി എഫിന് അതിനൊരു കർമ്മ പദ്ധതി ഇത്തവണ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്നാമതായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടത് ചമ്രവട്ടം പാലവും കർമ്മ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ വരുന്ന ആയിരക്കണക്കിന് പിന്നെ കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക.
ഗതാഗത പാർക്കിംഗ് അടക്കമുള്ളത്
അവിടെ മുഴുവൻ അനധികൃതമായിട്ടുള്ള താൽക്കാലിക കടകളാണ്, അതിനെയൊക്കെ നിയമവൽക്കരിക്കുക. അവിടെയൊക്കെയുള്ള ഭക്ഷ്യ പദാർത്ഥങ്ങളുടെ അവിടുത്തെ വ്യവഹാരങ്ങളുടെയൊക്കെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക.
അത് നഗരസഭയ്ക്കും ശരിക്കൊരു വരുമാന മാർഗമാക്കി അതിന് മാറ്റാവുന്നതാണ്.
അതുപോലെ തീർച്ചയായിട്ടും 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 ഒരു നഗരസഭയും തിരിഞ്ഞു നോക്കുന്നില്ല. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ശ്രദ്ധയും അത് ആകർഷിക്കുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായ അവസ്ഥ.
മലപ്പുറം ജില്ലയിൽ പൊതുവെ ടൂറിസത്തിന് യാതൊന്നും കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഗണനയെ നൽകുന്നില്ല എന്നൊരു ആക്ഷേപത്തിന് കരുത്ത് കൂട്ടുകയാണോ ഇപ്പൊ ഈ പൊന്നാനി തീരസഭ?
അല്ല, ഞാൻ ഈ ഇതൊക്കെ നമ്മുടെ സംസ്ഥാന ഖജനാവിന് തന്നെ മുതൽക്കൂട്ടാവുന്ന ഇതൊരു അടിസ്ഥാനപരമായിട്ട് പ്രകൃതി ഒരുക്കിയ ആവോളമായ വിഭവലഭ്യത ഉണ്ടായിട്ടും അതൊന്ന് ഒന്ന് പ്രയോജനപ്പെടുത്താനുള്ളൊരു ചിന്ത പോലും ഒരു ഭാവന പോലും ഇല്ലാത്ത മസ്തിഷ്കശൂന്യരായ ആളുകളൊക്കെ ഈ ഭരണാധികാരികളായതിൻ്റെ തിക്തഫലമാണ് തങ്ങൾ അനുഭവിക്കുന്നത് എന്ന് ഓരോ പൊന്നാനിക്കാരനും ഇന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ നാട്ടിൽ നിന്നാണ് ഈ പറഞ്ഞ ഈ സാഹിത്യ വിശാരദന്മാർ മുഴുവൻ ജന്മമെടുത്തത്. ഇവിടുന്ന് അക്കിത്തം ഉണ്ടായി, ഇവിടുന്ന് നാലപ്പാട്ട് നാരായണ മേനോൻ, ബാലാമണി അമ്മ, കമലാ സുരയ്യ, എം ടി വാസുദേവൻ നായർ, ഉറൂബ്, എടശ്ശേരി, ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ നിര ഉയർന്നു വരാൻ തന്നെ കാരണം ഈ മനോഹാരിത നിറഞ്ഞ ഈ ഭൂപ്രകൃതിയും അവിടെ നിന്ന് കിട്ടിയ ബാല്യ കൗമാര യൗവന ജീവിതവും തുടർന്നുള്ള അനുഭവങ്ങളും ആ സംസ്കൃതിയൊക്കെയാണ് ഇങ്ങനൊരു സാഹിത്യ ചോദന തന്നെ ഇവിടെ ഉണർത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാവുന്നതാണ്. അതൊക്കെ എന്താ പറയുക, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഭാവി തലമുറക്ക് കൂടി അവശേഷിക്കും വിധം അതിനെ ക്ലിപ്തപ്പെടുത്തേണ്ട ഒരു ബാധ്യത ഇന്നത്തെ തലമുറക്കുണ്ട്. ഇന്നത്തെ തലമുറയുടെ ആ ബാധ്യത നിർവഹിക്കേണ്ടത് ഇവിടെ ഭരിക്കുന്ന ആളുകളാണ്. അത് പ്രാദേശിക ഭരണകൂടങ്ങൾ തൊട്ട് സംസ്ഥാന ഭരണകൂടത്തിന് വരെ അതിന് ബാധ്യതയുണ്ട്.
ഈ മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ ആക്ഷേപം, അതായത് ഇപ്പോ സ്വാഭാവികമായി കടലാക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ എം പി എന്തായാലും യു ഡി എഫിന്റെ ആണല്ലോ, എം പി പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിക്കുന്നവരുണ്ട്. എം എൽ എ തിരിഞ്ഞു നോക്കാറില്ലെന്ന് മറു ആക്ഷേപമുണ്ട്. സത്യത്തിൽ ഈ പാവപ്പെട്ട ഈ കടലോരവാസികൾ, നമ്മളിപ്പോ അങ്ങനെ പറയാലോ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ആരെയായിരിക്കും ആശ്രയിക്കേണ്ടത്? ഇതിനൊരു ഏകോപനം വേണ്ട സത്യത്തിൽ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പഴി ചാരാതെ ഈ കടലിന്റെ മക്കളെ ശരിക്കും ആര് സംരക്ഷിക്കണമെന്ന്?
അല്ല, ഇതിലാരും ആരെയും പഴിചാരുന്നൊരു വിഷയമല്ല. ഇത് നിങ്ങളിങ്ങനെ സമീകൃതമാക്കരുത്. ഇവിടെ പത്തു കൊല്ലമായിട്ട് നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ ഒരു പ്രൈം അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ. കാരണം M P M L A എന്നുള്ളതിലുപരിയായിട്ട് സംസ്ഥാന ഭരണകൂടമാണ് ഇതിലെ പ്രതി.
നിങ്ങൾ ഈ ചമ്രവട്ടം പദ്ധതി തൊട്ട് ഈ പറഞ്ഞ കർമ്മ റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഈ ഹാർബർ വകുപ്പും ഫിഷറീസ് വകുപ്പും ഒക്കെ ചെലവഴിച്ച കഴിഞ്ഞ അഞ്ച് വർഷത്തെ തുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ വരും. ഈ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ചെലവഴിച്ച എല്ലാ പദ്ധതികളും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ്. ഇപ്പൊ ഫിഷറീസും ഹാർബറും ചെലവഴിച്ചുണ്ടാക്കിയ ഒരു പത്തുനൂറ് കോടി രൂപയുടെ വിവിധങ്ങളായ മനോഹരമായ പദങ്ങളിട്ട കുറേ പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ എന്താ പറയുക, ഇപ്പൊ ഒരു പ്രേത ഭവനങ്ങളെ പോലെ ആ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ അനാഥമായി കിടക്കുകയാണ്. ഒരു തരത്തിലുള്ള ഉപയോഗവുമില്ലാത്ത കോൺക്രീറ്റ് കൂടാരങ്ങൾ.
ആ പാലത്തിന്റെ അപ്പുറത്ത് പാലത്തിന്റെ അപ്പുറത്ത് തവനൂർ മണ്ഡലത്തിൽ പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ചമ്രവട്ടത്തിന് ഒരു പാർക്കുണ്ട് ശരിക്കും. നമ്മുടെ ചമ്രവട്ടം പാലം കഴിഞ്ഞ് അങ്ങ് ചെല്ലുമ്പോഴത്തേന് വലതുവശത്ത്, അതും ഈ പറഞ്ഞ പോലെ തന്നെ പ്രേതഭവനത്തിന് തുല്യമാണ്. ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ തീരദേശ മേഖലകളിൽ കാര്യമായിട്ട് തന്നെ ഇട ഇടപെടലുകൾ നടത്താൻ യു ഡി എഫിനാകുമെന്ന് തന്നെയാണ് അങ്ങിപ്പോൾ പറഞ്ഞു വെക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും അവിടെ ഒരു അടുത്തൊരു യു ഡി എഫ് ഭരണം വരികയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവും. അത്തരം ഇടപെടലുകൾ ഉണ്ടാകാത്ത പക്ഷം ഇത് കേൾക്കുന്ന ഇനി യു ഡി എഫിനെ തെരഞ്ഞെടുക്കാൻ പോകുന്ന ജനങ്ങൾക്ക് യു ഡി എഫിനെ ശിക്ഷിക്കാൻ അധികാരമുണ്ട്, യാതൊരു തർക്കവുമില്ല. കാരണം ജനങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ ഒരു നാടിന് ലഭിക്കേണ്ട സാഹചര്യവും സൗകര്യവും ഒക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഭരണത്തിലിരിക്കാൻ യോഗ്യരല്ല. അത് എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ അതിന് ഭേദമില്ല. നമ്മൾ വികസന സംബന്ധിയായ ടൂറിസം റിലേറ്റഡായ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിന് നാളെ അഞ്ചു കൊല്ലം യു ഡി എഫ് ഭരണം വന്ന് യു ഡി എഫും ഇതേ നയമാണ് ആവർത്തിക്കുന്നതെങ്കിൽ യു ഡി എഫിന് ശിക്ഷിക്കാനും ജനത്തിന് അധികാരമുണ്ട്.
ജനങ്ങൾക്ക് മാറ്റി ചിന്തിക്കാനുള്ള സാഹചര്യമുണ്ട്.
പിന്നെന്താ ആ പിന്നെന്താ?